നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷണേഴ്സ് യൂണിയൻ തളിക്കുളം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് തൃപ്രയാർ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കെ എസ് എസ് പി യു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. K S S P U Thalikkulam block president professor M V Madhu അധ്യക്ഷത വഹിച്ചു. ജില്ലാ committee member T C Reetha, block secretary B N Jayanandan, treasurer T V Haridas, Valappad unit secretary M V Radhakrishnan, Nattika unit secretary N A P Suresh Kumar, Thalikkulam unit secretary M V Jayaprakashan, Vadanappally unit secretary N K Lohithakshan, Engandiyur unit secretary Ajithakumar തുടങ്ങിയവർ സംസാരിച്ചു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുക, P F R D A നിയമം പിൻവലിക്കുക, ഡി ആർ കുടിശ്ശികകൾ ഉടനെ വിതരണം ചെയ്യുക, മെഡിസെപ്പ് അപാകതകൾ ഒഴിവാക്കി നടപ്പിലാക്കുക തുടങ്ങി പന്ത്രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും.
എട്ട് ശതമാനമാണ് നമുക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അടിസ്ഥാന പെൻഷനോടുകൂടി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് നടപ്പിലാക്കിയ ശമ്പള പെൻഷൻ പരിഷ്കരണം അഞ്ച് വർഷക്കാലം കഴിഞ്ഞിട്ടും കേരളത്തിലുള്ള നമ്മുടെ സർക്കാർ ഒരു ശമ്പള പരിഷ്കരണവും അതുപോലെ തന്നെ പെൻഷൻ പരിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ പെൻഷൻകാർ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു വലിയ സമര പ്രചരണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, K S S P U എന്ന സംഘടന നമ്മുടെ കേരളത്തിലെ മാത്രമല്ല, നമ്മുടെ ഏഷ്യയിലെ ഒന്നാമത്തെ സംഘടനയും അതുപോലെ തന്നെ ലോകത്തെ രണ്ടാമത്തെ സംഘടനയുമാണ്. ഏകദേശം നമ്മുടെ കേരള സംസ്ഥാനത്തിൽ മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തോളം വരുന്ന നമ്മുടെ മെമ്പർമാരാണ് ഈ പെൻഷൻ സംഘടനയിൽ അണിനിരന്നിട്ടുള്ളത്. ബാക്കി പെൻഷൻ സംഘടനകളെക്കുറിച്ച് നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്ന് തന്നെയായാലും
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.